Hi friends, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. അമ്മ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടിരുന്നു. ഇന്ന് അതെടുത്തിട്ട് നമുക്കൊരു സദ്യ സ്പെഷ്യൽ ഇഞ്ചി തൈര് ഉണ്ടാക്കാം. ഇതിന് ഇഞ്ചി തൈരെന്നോ ഇഞ്ചി പച്ചടിയെന്നോ ഒക്കെ പറയാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കാം. ആ ഒരു മൂടിൽ നിന്ന് ഇത്രയും ഇഞ്ചി കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 4-5 പീസ് ചുരണ്ടി വൃത്തിയാക്കി കഴുകി എടുക്കുക. എന്നിട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കണം. കുനുകുനാന്ന് അരിയുന്നതാണ് നല്ലത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇഞ്ചി അരിയുമ്പോൾ നമുക്ക് നന്നായിട്ട് കൈനീറ്റലുണ്ടാവും. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് അരിയാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു 1/2 ലിറ്റർ കട്ട തൈരാണ്. ഒരല്പം പുളിയുള്ള തൈരാണ് നല്ലത്. ഇനി ഇതൊരു സ്പൂൺ കൊണ്ട് ഇതിൻ്റെ ഈ കട്ടയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. മിക്സിയിലൊന്നും അടിച്ചേക്കരുത്. ഇഞ്ചി തൈര് എപ്പോഴും കുറച്ച് തിക്കോട് കൂടി ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഞാൻ ഒരു 3 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചു. അടുത്തത് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചു. പാൻ ചൂടായതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇഞ്ചി ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നമ്മൾ ഇളക്കിയെടുക്കണം. അതുപോലെ ഹൈ ഫ്ലെയിമൊന്നും വയ്ക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമായിരിക്കണം. കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇത് ഏകദേശം ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ബ്രൗൺ നിറമാവുകയും ചെയ്തു, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. തേങ്ങയൊന്നും ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിനി നമുക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന കട്ട തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സെയിം പാനിൽ തന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്തു സ്റ്റൗവിൽ വെച്ചു. ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കാൻ പോവുകയാണ്. കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളക് ഒന്ന് വഴറ്റിയെടുക്കണം, കരിഞ്ഞു പോകരുത്. ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന തൈരിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പും ഈ ഇഞ്ചിയും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശരിക്കും ഈ ഒരു കറി നല്ല ടേസ്റ്റാണ്. ഇത് മിക്കവാറും സദ്യകളിലൊക്കെ കാണാറുണ്ട്. ഇത് തൊട്ട് കൂട്ടാനായിട്ട് ഒരല്പമാണ് വിളമ്പാറുള്ളത്. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഇതെടുക്കാൻ. ഒച്ചിരി വെള്ളമായി പോയാൽ നമുക്ക് സദ്യക്കൊന്നും വിളമ്പാൻ പറ്റത്തില്ല, അത് ഒലിച്ചു പോകും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യുക. ബൈ.